ഒരു കൊട്ടാരത്തിനെ അനുസ്മരിപ്പിക്കും വിധമുള്ള അതിൻ്റെ ഉള്ളിലെ രൂപഭംഗി കണ്ട് അവളുടെ കണ്ണുകൾ മഞ്ഞളിച്ചു പോയി. അവൾ കൗതുകത്തോടെ അതിന്റെ ഓരോ മുക്കും മൂലയും നോക്കിക്കണ്ടു. വാ ചേച്ചി, നമുക്ക് മുകളിലേക്ക് പോവാം. ദച്ചു പറഞ്ഞു കേട്ട് ദേവു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ദേവി സാർ ഇവിടെ ഇല്ലേ വാവേ? പെട്ടെന്നുള്ള അവളെ ചോദ്യത്തിൽ രുദ്രൻ ഞെട്ടലോടെ അവളെ നോക്കി. ഉണ്ടല്ലോ ചേച്ചി, ഏട്ടാ രുദ്രേട്ടന്റെ കൂടെ എന്ന് സംസാരിച്ചോണ്ടിരിക്കുക. ദച്ചുവിന് അവളെ ചോദ്യത്തിൽ അസ്വാഭാവികതയൊന്നും തോന്നാത്തത് കൊണ്ട് തന്നെ അവൾ അതിന് മറുപടിയും പറഞ്ഞു. എനിക്ക് എനിക്കൊന്ന് കാണാൻ പറ്റുമോ മോളെ? അവളുടെ അടുത്ത ചോദ്യം കേട്ടും രുദ്രയുടെ മുഖം വല്ലാതെ കൂർത്തുപോയി. അതിനെന്താ ചേച്ചി, ചേച്ചി വാ, ഞാൻ ദേവേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോകാം. അതും പറഞ്ഞുകൊണ്ട് അവൾ ദേവുവിനെയും കൂട്ടി മുകളിലേക്കുള്ള പടികൾ കയറിയതും അവർ പോന്ന് നോക്കി അസ്വസ്ഥമായ മനസ്സോടെ രുദ്ര അവിടെ തന്നെ നിന്നു. ചേച്ചി ഇവിടെ നിൽക്കുകയായിരുന്നോ? അവർ എവിടെ പോയി? പെട്ടെന്ന് പിന്നിൽ നിന്ന് മീനുവിന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അത് അവർ മുകളിലേക്ക് പോയി. ചേച്ചി പിന്നെ എന്താ ഇവിടെ നിൽക്കുന്നത്? വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അതും പറഞ്ഞുകൊണ്ട് അവൾ രുദ്രയുടെ കൈയും പിടിച്ചുകൊണ്ട് വേഗം മുകളിലേക്ക് ഓടിക്കയറി. മീനും രുദ്രയും കൂടി മുകളിലെത്തിയതും രുദ്രന്റെ റൂമിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അകത്തേക്ക് എത്തി നോക്കുന്ന ദച്ചുവിനെയും ദേവുവിനെയുമാണ് കാണുന്നത്. ദേവിനെ കാണാനെ അക്ഷമയോടെ നിൽക്കുന്ന ദേവുവിനെ കണ്ട് രുദ്രയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവളുടെ മുഖത്തെ വെപ്രാളവും പരവേശവും ഒക്കെ കണ്ടപ്പോൾ താൻ ചിന്തിക്കുന്നത് തന്നെയാണ് അവളുടെ മനസ്സിലുള്ളതെന്ന് രുദ്രയ്ക്ക് വ്യക്തമായി. അതവളിൽ വല്ലാത്തൊരു ദേഷ്യവും സങ്കടവും നിറച്ചു. അതല്ലെങ്കിലും തങ്ങൾ സ്വന്തമെന്ന് കരുതുന്നവരെ മറ്റൊരു അർത്ഥത്തിൽ ആരെങ്കിലും നോക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം കൊല്ലുന്നതിന് തുല്യമായിരിക്കുമല്ലോ. ഇവിടെ രുദ്രയ്ക്കും അതേ അവസ്ഥ തന്നെയായിരുന്നു. ആ നിമിഷം എന്തുകൊണ്ടോ ദേവു ദേവിനെ കാണരുത് എന്നവളുടെ മനസ്സ് വാശി പിടിച്ചു. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൾ വേഗം അവളുടെ അരികിലേക്ക് ചെന്നു. ദച്ചു. പുറകിലും രുദ്രയുടെ ശബ്ദം കേട്ട് മുറിയിലേക്ക് കണ്ണുകൾ നട്ട നിന്ന ദച്ചുവും അവളെ പിന്നിൽ നിന്ന ദേവുവും തിരിഞ്ഞു നോക്കി. നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുക? അത് ചേച്ചി, ദേവി ചേച്ചിക്ക് ദേവേട്ട ഒന്ന് കാണണമെന്ന് പറഞ്ഞു. രുദ്രയുടെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ടത് ദച്ചു പതിയെ പറഞ്ഞു. ഉം, ഇപ്പൊ അങ്ങോട്ട് കയറി ചെന്നാൽ രുദ്രേട്ടന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും. ബിസിനസ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ആര് ശല്യം ചെയ്യുന്നത് രുദ്രേട്ടന് ഇഷ്ടമുള്ള കാര്യമല്ല. ആണോ? അവൾ പറഞ്ഞു കേട്ട് ദച്ചു അത്ഭുതത്തോടെ ചോദിച്ചു. പിന്നെ എനിക്ക് തന്നെ ഇതിന്റെ പേരിൽ എത്ര തവണ ഏട്ടന്റെ കയ്യിൽ നിന്നും വഴക്ക് കേട്ടിട്ടുണ്ടെന്നോ? അവൾ പറഞ്ഞു കേട്ട് ദച്ചുവും ദേവും പരസ്പരം ഒന്ന് നോക്കി. എങ്കിൽ പിന്നെ ഞാൻ ദേവു സാറിനെ പിന്നെ കണ്ടോളാം ദച്ചു, ഇപ്പോ അവരെ ശല്യം ചെയ്യണ്ട. ദേവു പറഞ്ഞു കേട്ട് ദച്ചു തലയാട്ടി. ഉം, എങ്കിൽ നിങ്ങൾ വാ, നമുക്ക് എന്റെ മുറിയിലേക്ക് പോവാം. രുദ്ര അവരെ മൂന്ന് പേരെയും കൂട്ടി അവളുടെ മുറിയിലേക്ക് നടന്നു. അയ്യോ, ഒരു കാര്യം മറന്നു. പെട്ടെന്ന് എന്തോ മറന്ന പോലെ രുദ്ര തലയിൽ കൈവച്ചിട്ട് നിൽക്കുന്ന കണ്ടത് മൂന്ന് പേരും അവളെ സംശയത്തോടെ നോക്കി. എന്താ ചേച്ചി? ദച്ചു അവളെ നോക്കി ചോദിച്ചു. അത് ഹോസ്റ്റലിൽ നിന്നും എന്റെ ബുക്സൊക്കെ എടുപ്പിച്ചിരുന്നു, താഴെ ഇരിക്കുക. എനിക്കാണെങ്കിൽ കാലിലെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. ഈ പടികളെല്ലാം കൂടി ഓടിക്കയറിയപ്പോ അത് വീണ്ടും കൂടി. ഇനി ഒന്നുകൂടി ഇറങ്ങിക്കയറുമ്പോ ഇനിയും അത് കൂടുകയുള്ളൂ. അവൾ അല്പം കുഞ്ഞിക്കാലിന്ന് തൊട്ടുകൊണ്ട് സങ്കടത്തോടെ പറയുന്ന കേട്ട് ദച്ചു അവളുടെ അരികിലേക്ക് വന്നു. അതോർത്ത് ചേച്ചി ടെൻഷൻ ആവണ്ട, ഞാൻ പോയി എടുത്തിട്ട് വരാം.
അയ്യോ മോളെ, മോൾക്കത് ഒറ്റയ്ക്കെടുക്കാൻ പറ്റില്ല, താഴെ ഏതെങ്കിലും സെർവന്റിനോട് പറഞ്ഞാൽ മതി. ദച്ചു പറഞ്ഞു കേട്ട് രുദ്ര പറഞ്ഞു. ഏയ് അതൊന്നും സാരില്ല ചേച്ചി, ദേ ഇവളും കൂടി വരും, ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്തുകൊണ്ട് വരാം അല്ലേടി? ആ. ദച്ചു പറഞ്ഞു കേട്ട് മീനൊന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. അപ്പൊ തന്നെ അവർ ഇരുവരും കൂടി ബുക്സ് എടുക്കാനായി താഴേക്ക് പോയി. അവർ പടികൾ ഇറങ്ങി പോകുന്ന കണ്ടതും രുദ്രവേഗം ദേവുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അടുത്ത് കണ്ട മുറിയിലേക്ക് കയറി. ഏയ് രുദ്രാണി, എന്താ ഇത്? തന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ രൂക്ഷമായി നോക്കുന്നവളെ കണ്ട് ദേവു അമ്പരപ്പോട് ചോദിച്ചു, നിനക്ക് ദേവേട്ടനെ ഇഷ്ടാണോ? യാതൊരു മുഖവുരയും കൂടാതെയുള്ള രുദ്രയുടെ ചോദ്യത്തിൽ ദേവു പകച്ചുപോയി. രുദ്രയുടെ തീക്ഷ്ണമായ നോട്ടത്തിൽ അവൾക്ക് നാവനക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ചോദിച്ചത് കേട്ടില്ല ദേവിക? ആ അത് എന്തു പറയണമെന്നറിയാതെ അവൾ നിന്ന് പരുങ്ങി. രുദ്രയുടെ മുഖത്തെ ഗൗരവം അതവളെ പരിഭ്രമിച്ചുകൊണ്ടിരുന്നു. അതിനേക്കാൾ ഉപരി അവളുടെ കണ്ണുകളിലെ അജ്ഞത അവളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. രുദ്രാണി, ഞാൻ എനിക്ക് ദേവസാറിനോട് ആരാധനയിൽ നിന്നുമുണ്ടായ പ്രണയം അല്ലേ? എങ്ങനെ ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ പറയാൻ തുടങ്ങിയപ്പോഴേക്കും രുദ്രയുടെ അടുത്ത വാക്കുകളിൽ അവളൊന്ന് പതറി. അവളുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ദേവു മുഖം കുനിച്ചു. അതുകൂടി കണ്ടതും രുദ്രയ്ക്ക് എവിടെ നിന്നുമൊക്കെയോ ദേഷ്യം മരിച്ചു കയറി. എങ്കിലും അവളൊരു നിമിഷം കടിച്ചു പിടിച്ചു നിന്നുകൊണ്ട് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. രുദ്രയുടെ ഭാവം കാണുമ്പോൾ ദേവുവിന് വല്ലാത്ത ഭയം തോന്നി. എങ്കിലും അവളുടെ സത്യങ്ങൾ തുറന്നു പറയാൻ തന്നെ ദേവു തീരുമാനിച്ചു. രുദ്രാണി, എനിക്ക് എനിക്ക് ദേവു സാറിനോട് ആദ്യം ആരാധന തന്നെയായിരുന്നു. അതെപ്പോഴാ വഴി മാറി പ്രണയത്തിലേക്ക് പോയതെന്ന് എനിക്ക് പോലും അറിയില്ല. ഇപ്പൊ ഞാൻ സാറിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. സാർ ഇല്ലാതെ എനിക്ക് അത് നടക്കില്ല. ദേവു ബാക്കി പറയും മുന്നേ അടുത്ത നിമിഷം രുദ്രയുടെ ഗൗരവത്തോടുള്ള സ്വരം കേട്ടതും ദേവു ഞെട്ടലോടെ അവളെ നോക്കി. രുദ്രാണി, ഞാൻ ഉം. അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും രുദ്ര കൈ ഉയർത്തി അവളെ തടഞ്ഞു. നിന്റെ സ്ഥാനത്തിപ്പോ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലായിരുന്നു ദേവിക എന്റെ പ്രതികരണം. രൂക്ഷമായ നോട്ടത്തോടെയുള്ള അവളെ പറച്ചിൽ കേട്ടതും ദേവു ഞെട്ടലോടെ അവളെ നോക്കി. രുദ്രാണി, ദേവേട്ടൻ എന്റെയാണ്. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അടുത്ത നിമിഷത്തെ രുദ്രയുടെ വാക്കുകൾ കേട്ട് അവൾ തറഞ്ഞു നിന്നുപോയി. എന്താ? അവൾ അവിശ്വസനീയതയോടെ ചോദിച്ചു. ദേവേട്ടനും ഞാനും വർഷങ്ങളായിട്ട് പ്രണയത്തിലാണ്. കുഞ്ഞിലെ തന്നെ ഞങ്ങളുടെ വിവാഹം എന്റെ അച്ഛനും ദേവേട്ടന്റെ അച്ഛനും കൂടി പറഞ്ഞു വെച്ചതാണ്. അതിനിടയിൽ കുഞ്ഞോളുടെ ഇഷ്യൂസ് വന്നതുകൊണ്ടാണ് ഞങ്ങൾക്കിടയിൽ കുറച്ച് അകൽച്ച വന്നുപോയത്. എങ്കിലും അന്നു മുതൽ മനസ്സുകൊണ്ട് ഞങ്ങൾ പ്രണയിച്ചുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. ഗൗരവത്തോടെയുള്ള അവളുടെ ഓരോ വാക്കുകളും ദേവുവിന്റെ ഹൃദയം തകർക്കുന്നവയായിരുന്നു. രുദ്രാണി, ഞാൻ നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ തെളിവുകൾ കാണിക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൾ തന്റെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് അതിലെ ദേവും അവളും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോസ് ദേവുവിനെ കാണിച്ചു കൊടുത്തു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇതിപ്പോ ഞാൻ തന്നെ നിന്നോട് പറഞ്ഞിട്ട് നീ ആയിട്ടിനി ദേവേട്ടനോട് ഈ കാര്യം പറയാതിരിക്കാൻ വേണ്ടിയാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ നാവിലും ഉള്ള റിജക്ഷൻ നിനക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. രുദ്ര പറഞ്ഞതും ദേവും അവളെ ദയനീയമായി നോക്കി. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? അതിനവൾ മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചു നിന്നതേയുള്ളൂ. ദേവിക.
രുദ്രയുടെ ശബ്ദം വീണ്ടും കടുത്തതും ദേവ് ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അവളുടെ മുഖഭാവം കണ്ടതും രുദ്രയ്ക്ക് അവളോട് സഹതാപം തോന്നിയെങ്കിലും തന്റെ പാതി അവൾ മോഹിക്കുന്നുണ്ടെന്ന ചിന്ത പോലും അവളെ വെറു പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. സോറി രുദ്രാണി, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഞാൻ അറിയാതെ. അവളോട് എന്തു പറഞ്ഞ് തന്റെ അവസ്ഥ മനസ്സിലാക്കിപ്പിക്കണമെന്ന് ദേവുവിന് അറിയില്ലായിരുന്നു. വേണ്ട, ഇനി അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട ദേവിക. എന്റെ ദേവേട്ടനെ മറ്റൊരുവൾ ആഗ്രഹിച്ചെന്ന് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല ദേവിക. ആ നിമിഷം ഞാൻ രുദ്രേട്ടന്റെ പെങ്ങളായി മാത്രം പ്രതികരിച്ചെന്നിരിക്കും. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊരു സംസാരം പോലും വേണ്ട. കടുത്ത സ്വരത്തിൽ അവൾ പറഞ്ഞു കേട്ട് ദേവു പതിയെ തലയാട്ടി. ഉം, എങ്കിൽ നീ പൊയ്ക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട. രുദ്ര പറഞ്ഞു കേട്ട് ദേവു അവളെ ദയനീയമായി ഒന്ന് നോക്കി. നീ ഇവിടെ നിൽക്കുന്നതിലുള്ള വിരോധം കൊണ്ടല്ല നിന്നോട് ഞാൻ പോകാൻ പറഞ്ഞത്. നിന്നെ ഈ അവസ്ഥയിൽ കുഞ്ഞോള് കണ്ടാൽ അത് ശരിയാകില്ല. രുദ്ര പറഞ്ഞപ്പോഴാണ് ദേവും അതിനെക്കുറിച്ച് ചിന്തിച്ചത്. അവളൊന്ന് തലയാട്ടിക്കൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ച് ശേഷം രുദ്രയെ നോക്കി ഒരു നിർജീവമായ പുഞ്ചിരി നൽകിക്കൊണ്ട് പതിയെ പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ തിരിഞ്ഞുന്ന രുദ്രയുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. സോറി സോറി രുദ്രാണി, എനിക്കൊന്നും അറിയില്ലായിരുന്നു. മുൻപേ ഒരു സൂചനയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും. ബാക്കി പറയാതെ അവൾ വിതുമ്പിലടക്കാൻ എന്ന പോലെ ചുണ്ടുകൾ ഒന്ന് കൂട്ടിപ്പിടിച്ചു. അവളെ ആ പ്രവൃത്തിയിൽ രുദ്രയ്ക്ക് അവളോട് വല്ലാത്ത അനുകമ്പ തോന്നിപ്പോയി. ദേവിക, ഞാൻ രുദ്രയ്ക്ക് അവളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. സാരയില്ല, സാറിൽ നോ എന്ന മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാ ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്ക് എനിക്ക് വിഷമമൊന്നുമില്ലടോ. അത് പറയുമ്പോൾ കേൾക്കുമ്പോഴും അവളെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തന്നെ രുദ്ര നോക്കി നിന്നു. ഉം, നിങ്ങൾ തമ്മിൽ തന്നെയാ ചേരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായി ഞാൻ ഒരിക്കലും വരില്ല. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ രുദ്രയൊന്ന് പോർക്ക പുണർന്നു. പോട്ടെ, അവളോട് ഇനിയും എന്തെങ്കിലും സംസാരിച്ചു പോയാൽ താൻ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന ചിന്തയിൽ അവൾ വേഗം അവിടുന്ന് തിരിഞ്ഞോടി. വേഗത്തിൽ പടികളിറങ്ങി പോകുന്നവളെ രുദ്ര വല്ലായ്മയോടെ നോക്കി നിന്നു. പെട്ടെന്ന് അവളെ തോളിൽ ഒരു കൈ പതിഞ്ഞതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ദേവേട്ടാ. മുന്നിൽ നിൽക്കുന്ന ദേവിനെ കണ്ടവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ദേവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്ന കണ്ട് അവൾ വെപ്രാളത്തോട് ചോദിച്ചു. ഉം. അതിനവനൊന്ന് മൂളിയതും അവളുടെ മുഖം വിളറി. ഇത്രയും നേരം അവനവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ തങ്ങൾ സംസാരിച്ചതൊക്കെയും അവൻ കേട്ടിട്ടുണ്ടാകുമെന്ന ചിന്തയിൽ അവളിൽ വല്ലായ്മ നിറഞ്ഞു. ആ നിമിഷം അവളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ അവൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ശേഷം അവളുടെ നെറുകയിൽ അവൻ തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. ദേവേട്ടാ, ഞാൻ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അതിനെ തടഞ്ഞുകൊണ്ട് അവന്റെ ചൂണ്ടുവിരൽ അവളെ ചുണ്ടിൽ പതിപ്പിച്ചു. നീ പറഞ്ഞതാണ് ശരി. ഒരു പക്ഷെ എന്നോടാണ് അവൾ വന്നിത് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ഭംഗിയായി അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. ചിലപ്പോ എന്റെ പ്രതികരണം വളരെ രൂക്ഷമായും ചെയ്തേനെ.
അതവളെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യും. അവൻ പറഞ്ഞു കേട്ട് അവൾ അവനെ നെഞ്ചിലേക്ക് വീണ്ടും മുഖം അമർത്തി കിടന്നു. എന്നാലും എനിക്ക് എന്തുപോലെ തോന്നി ദേവേട്ട, ഞാൻ ആ കുട്ടിയെ വല്ലാതെ ഹർട്ട് ചെയ്ത പോലെ. ഒരിക്കലുമില്ല വേണി, നീ അവളെ മര്യാദയോടെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചത്. അവൾ വിഷമത്തോടെ പറയുന്ന കേട്ട് അവനവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഒരെന്നാലും ഇല്ല, ഇനി അതും ആലോചിച്ചുകൊണ്ടിരിക്കാതെ നീ ഇങ്ങോട്ട് വരാൻ നോക്ക്. അതും പറഞ്ഞിട്ട് അവൻ അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. രുദ്രനോട് സംസാരിച്ചു കൊണ്ടിരുന്നതാണ്. അവന് പെട്ടെന്ന് ദച്ചുമോളെ കാണാനുള്ള മോഹം ഉദിച്ചു. അങ്ങനെ അവൻ എഴുന്നേറ്റ് പോയ സമയത്ത് ഞാൻ നിന്നെ ഒന്ന് കാണണമല്ലോ എന്ന് കരുതി ഇങ്ങോട്ട് വന്നതാ. റൂമിൽ നിന്നെ കാണാതെ വന്നപ്പോൾ ഞാൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. ആ സമയത്താണ് നിന്റെയും അവളുടെയും സംസാരം കേൾക്കുന്നത്. അവൻ അതും പറഞ്ഞു കേട്ട് അവളൊരു നെടുവീർപ്പോടെ അവനോട് ചേർന്ന് നിന്നു. അതേസമയം രുദ്രന്റെ കയ്യിൽ കിടന്ന് പിടയുകയായിരുന്നു ദച്ചുവിനെ ചുമരിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളെ കഴുത്തിലേക്ക് അവൻ മുഖം പൂഴ്ത്തി വെച്ചു. അടുത്ത നിമിഷം അവന്റെ പല്ലുകൾ അവിടെ ആഴ്ന്നതും അവളൊന്ന് പിടഞ്ഞുപോയി. അപ്പോഴേക്കും അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൊന്നാകെ ഓടി നടന്നു. അടുത്ത നിമിഷം അവൻ മുഖം ഒന്ന് ഉയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവളെ ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തി അവന്റെ ഇടത് കൈയാൽ അവയെ മുറുക്കെ പിടിച്ചു. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കിയ അതേ നിമിഷം മറു കൈയാൽ അവളുടെ പൊങ്ങി വന്ന ക്രോപ്പ് ടോപ്പിനിടയിലൂടെ അവളുടെ നഗ്നമായ വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ അവളെ ചുണ്ടിലേക്ക് ചേക്കേറി. അവന്റെ പ്രവൃത്തിയിൽ ആദ്യമൊന്ന് മിഴിഞ്ഞുപോയ അവളുടെ കണ്ണുകൾ പതിയെ കൂമ്പിയടഞ്ഞു. ഇരുതളങ്ങളും മാറി മാറി നുണഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ താലോലിച്ചു കൊണ്ടിരുന്നു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളിൽ നിന്ന് അകന്നു മാറുമ്പോൾ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് കിതപ്പടക്കി. അവനൊരു പുഞ്ചിരിയോടെ അവളെ മുറുക്കെ പുണർന്നുകൊണ്ട് നിന്നു. അതേസമയം കണ്ട കാഴ്ചയുടെ പകപ്പിൽ ബോധം കെട്ട് കിരണിന്റെ നെഞ്ചിൽ കിടക്കുകയായിരുന്നു മീനു. ദച്ചുവിനെ കാണാതെ അവളെ അന്വേഷിച്ച് മുറിയിലേക്ക് വന്നതായിരുന്നു പാവം മീനു. അപ്പോഴാണ് അവിടെ നടക്കുന്ന ചുംബന സമരം കൊച്ചിനെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു നിമിഷം കണ്ണും കാതും കൊട്ടിയടച്ചതുപോലെ വിഴുങ്ങസി നിന്നുപോയി പാവം മീനു. കൊച്ചാദ്യമായിട്ടാണ് ഇതുപോലുള്ള സീനുകൾ കാണുന്നത്. അതിന്റെ ഹാങ് ഓവറിൽ അപ്പോൾ തന്നെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഭാഗ്യത്തിന് അവൾ രുദ്രന്റെ മുറിയുടെ നേരെ പോകുന്ന കണ്ട് പിന്നാലെ വന്ന കിരണിന്റെ നെഞ്ചിത്തോട്ട് തന്നെ കൊച്ചു വന്നു വീണു. പെട്ടെന്ന് അവൾ അങ്ങനെ വീണതും അവനൊന്ന് പകച്ചു. അപ്പോഴാണ് അവനകത്തെ സീൻ കാണുന്നത്. പിന്നീട് ഒരു നിമിഷം പോലും നിൽക്കാതെ അവൻ അവളെയും എടുത്തുകൊണ്ട് അടുത്ത മുറിയിലേക്ക് കയറുകയായിരുന്നു. മീനാക്ഷി, മീനാക്ഷി. മുറിയിലേക്ക് കയറിയതും കിരൺ മീനാക്ഷിയെ ബെഡിലേക്ക് കിടത്തിയ ശേഷം അവളെ കവിൾ തട്ടി വിളിക്കാൻ തുടങ്ങി. എത്ര വിളിച്ചിട്ടും കണ്ണുകൾ തുറക്കാതെ കിടക്കുന്നവളെ കണ്ട് അവനൊന്ന് പതറി. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ. അതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഒരു നിമിഷം അവൻ ആ മുറിയിലാകെ ഒന്ന് കണ്ണോടിച്ചു. പെട്ടെന്ന് ടേബിളിന് പുറത്തിരിക്കുന്ന ജഗ്ഗും വെള്ളവും കണ്ടതും അവൻ ആശ്വാസത്തോടെ അത് കൈ എത്തിച്ചെടുത്തു. ശേഷം അതിൽ നിന്നും ഒരല്പം വെള്ളവും കയ്യിലേക്ക് പകർന്നെടുത്തുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് തളിച്ചു. മുഖത്ത് വെള്ളം വീണതും അവൾ ഒന്ന് ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു നിമിഷം അവൾ മുകളിലേക്ക് തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. ഏയ്! അവൻ അവളെ കവിൾ തട്ടിക്കൊണ്ട് കുലുക്കി വിളിച്ചതും അവൾ ഞെട്ടലോടെ മുഖം തിരിച്ചു നോക്കി. പെട്ടെന്ന് തന്റെ മുന്നിലായിരിക്കുന്ന കിരണിനെ കണ്ടതും അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം അവളുടെ നോട്ടം കണ്ടതും അവനൊന്ന് പതറിയെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൻ അവളെ നോക്കി എന്തെന്ന പോലെ ഒരു പുരികം പൊക്കി. അപ്പോഴും ഒന്നും മിണ്ടാതെ അവനെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നവളെ കണ്ട് അവനെ നെറ്റിച്ചുളിഞ്ഞു. എന്താ?
അവൻ അവളെ നോക്കി ചോദിച്ചു. എന്നിട്ടും മൗനമായി കിടക്കുന്നവളെ കണ്ട് അവൻ പുരികം ചുളിച്ചു. ഇവൾക്ക് ഇതുവരെ ബോധം വന്നില്ലേ എന്ന ചിന്തയിൽ അവൻ അവളെ കവിളൊന്ന് തട്ടി. അടുത്ത നിമിഷം അവൾ കണ്ണ് ചിമ്മിക്കൊണ്ട് അവനെ തുറച്ചു നോക്കി. എന്തിനാ എന്റെ അടുത്തിരിക്കുന്നത്? എന്നെ ഉമ്മ വെക്കാനാണോ? നിഷ്കളങ്കതയോടെയുള്ള അവളെ ചോദ്യം കേട്ടും അവനൊരു നിമിഷം മന്ദം വിട്ടുപോയി. എന്താ? അപ്പോഴേക്കും ബോധം വന്നതുപോലെ അവൾ തലയ്ക്ക് കൈ കൊടുത്തോണ്ട് എഴുന്നേറ്റിരുന്നു. ശേഷം ചുറ്റിനും വന്ന് നോക്കി. അപ്പോഴാണ് താൻ ബെഡിലായി ഇരിക്കുന്ന തന്റെ അരികിലായി കിരണം ഇരിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായത്. ഞാൻ ഞാനെങ്ങനെ ഇവിടെ വന്നേ? അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. രുദ്രൻ സാറിന്റെ മുറിക്ക് മുന്നിൽ ബോധം കെട്ട് വീണ തന്നെ ഞാനാണ് ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത്. അവൻ പറഞ്ഞു കേട്ട് അവൾ അവനെ നോക്കി. പെട്ടെന്നാണ് അവളുടെ മനസ്സിലേക്ക് അല്പം മുമ്പ് ദച്ചുവിന്റെ മുറിയിൽ നടന്ന സംഭവം കടന്നു വന്നത്. ഒരു നിമിഷം അവന്റെ നേർക്കുള്ള അവളുടെ നോട്ടം ദയനീയമായി. താൻ എന്തിനാ രുദ്രൻ സാറിന്റെ മുറിയിലേക്ക് പോയത്? ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ടതും അവൾ അവനെ നോക്കി ചുണ്ടു ചുളുക്കി. ഞാൻ ദച്ചുവിനെ അന്വേഷിച്ചു പോയതാണ്. എന്റെ കൂടെ നിന്നവളെ പെട്ടെന്ന് കാണാതെ ഇപ്പൊ ഞാൻ കരുതി രുദ്രൻ സാറിന്റെ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകുമെന്ന് അത് അങ്ങോട്ടേക്ക് പോയത്. പക്ഷെ അവിടെ ഇത്രയും വലിയ ചുംബന സമരം നടക്കുകയെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു നെടുവീർപ്പട പറഞ്ഞു കഴിഞ്ഞാണ് താൻ എന്താ പറഞ്ഞെന്ന് ചിന്ത അവൾക്കുണ്ടായത്. ഒരു ഞെട്ടലോടെ അവൾ അവനെ നോക്കിയപ്പോഴാണ് തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുന്നവനെ അവൾ കാണുന്നത്. അത് പിന്നെ ഞാൻ വെറുതെ. അവൾ ഒരു വളിച്ച ചിരിയോടെ പതിയെ പറഞ്ഞിട്ട് ബെഡിൽ നിന്നും നിലത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ അവന്റെ പിടി വീണു. അവൾ സംശയത്തോടെ നോക്കിയപ്പോഴേക്കും അവനുള്ള കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ വീണ്ടും ബെഡിലേക്ക് തന്നെ ഇട്ടിരുന്നു. They are lovers, don't you know that? അവന്റെ ആ ചോദ്യത്തിൽ അവൾ പുരികം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. പരസ്പരം പ്രണയിക്കുന്നവർ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. എന്നാലും ഇതിത്തിരി കടന്നുപോയില്ലേ? ഗൗരവത്തോടെ അവൻ പറഞ്ഞു കേട്ട് അവൾ ഒരു നെടുവീർപ്പോടെ പതിയെ പറഞ്ഞു. അതിന്? അവന് രൂക്ഷമായൊരു നോട്ടമായിരുന്നു അവൾക്കുള്ള മറുപടി. അത് പിന്നെ ഞാൻ വെറുതെ. അവന്റെ നോട്ടം കണ്ടതും കൊച്ചു പതിയെ അവിടുന്ന് വലിയാൻ തുടങ്ങി. ആ പിന്നെ അവിടെ കണ്ട കാര്യം ഇനി മറ്റു ആരോടും പാടിക്കൊണ്ട് നടക്കാൻ നിൽക്കണ്ട. അവൾ മുങ്ങാനുള്ള തയ്യാറെടുപ്പാണെന്ന് മനസ്സിലായതും അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ ആ പറഞ്ഞത് നമ്മുടെ കൊച്ചിനത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ഉം അങ്ങനെ പാടിക്കൊണ്ട് നടക്കാൻ ഞാൻ പരദൂഷണക്കാരിയൊന്നുമല്ല. ചുണ്ടുകൾ കൂർപ്പിച്ച് വെച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ നോട്ടം കണ്ടതും ഒന്ന് പതറിയെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന പോലെ അവൾ അവനെ നോക്കി മുഖം വെട്ടിച്ചുകൊണ്ട് അവിടെ നിന്നും ചാടിത്തുള്ളി പുറത്തേക്ക് പോയി. അവളുടെ പോക്കും കണ്ടതും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവനും പുറത്തേക്ക് നടന്നു.